നമ്മളുടെ സംസ്ഥാനത്തെ സാധാരണക്കാർക്ക് വേണ്ടി, അതായത് വിവിധ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവർ നമ്മളുടെ വീടുകളിലുണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ പ്രകൃതിക്ഷോഭങ്ങളിൽ നമ്മളുടെ വീടിന് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ അപകട മരണത്തിൽ നമ്മളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ട് എങ്കിലും സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം അതൊരു ആശ്വാസ ധനസഹായമായിട്ട് നമുക്ക് ലഭിക്കും. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പ്രത്യേക ധനസഹായം അനുവദിക്കുകയും ചെയ്യും. അതിലേക്കുള്ള അപേക്ഷകൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും വെക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. കാരണം ഇത്തരത്തിലുള്ള ക്ഷേമ പദ്ധതികൾ നമ്മളുടെ സംസ്ഥാനത്ത് നിലവിലുണ്ട് എന്നും എല്ലാ മാസങ്ങളിലും അർഹതയുള്ളവർക്കെല്ലാം ഇതിൽ നിന്ന് ധനസഹായം വിതരണം ചെയ്യുന്നുണ്ട് എന്നും തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എ പി എൽ എന്നോ ബി പി എൽ എന്നോ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ നൽകുന്ന സർക്കാരിൻ്റെ സാന്ത്വന സഹായ പദ്ധതിയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. നമ്മളുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് അപേക്ഷകൾ വയ്ക്കാം. അതായത് വിവിധ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവരുണ്ട് എങ്കിൽ, നമ്മുടെ വീടുകളിലുണ്ട് എങ്കിൽ ചികിത്സാ ചെലവൊക്കെ നമുക്കറിയാം, വലിയ ഭീമമായ തുകയെല്ലാം നമുക്കിതിനു വേണ്ടി ചിലവാകും, ചികിത്സയ്ക്ക് വേണ്ടി ചിലവാകും. അപ്പോൾ അതിൻ്റെ ഒരു പങ്ക് കൂടി നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുമ്പോൾ വലിയൊരു ആശ്വാസമായിട്ട് ആ കുടുംബങ്ങൾക്ക് മാറുകയും ചെയ്യും. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കൂടി വേണം. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഗ്രൂപ്പിൽ കൂടി വിവിധ അറിയിപ്പുകൾ ലഭിക്കാൻ ജോയിൻ ചെയ്യുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി നമുക്ക് എം എൽ എമാരുടെയോ അല്ലെങ്കിൽ എം പിമാരുടെയോ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ട ആവശ്യം പോലുമില്ല. നമുക്ക് അക്ഷയ സെൻറ്ററിൽ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻറ്ററുകളിൽ, ജനസേവാ കേന്ദ്രങ്ങളിലെല്ലാം ഇതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. വാർഷിക വരുമാനം രണ്ട് ലക്ഷം രൂപയിലൊക്കെ താഴെയുള്ള വീടുകളിൽ നിന്നാണ് അപേക്ഷകൾ പരിഗണിക്കുന്നത്. അതായത് സാമ്പത്തികം കുറഞ്ഞിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ളവർക്കാണ് ഇവിടെ മുൻഗണന നൽകുന്നത്. നമ്മളുടെ വീടുകളിൽ ആർക്കെങ്കിലുമൊക്കെ ഗുരുതര രോഗങ്ങളുണ്ട് എങ്കിൽ, അവയ്ക്ക് ഭീമമായിട്ടുള്ള തുക ചിലവായിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വിവിധ ശസ്ത്രക്രിയകൾ ആവശ്യമായിട്ട് വരുന്നവർ, അതോടൊപ്പം തന്നെ എല്ലാ മാസങ്ങളിലും ഈ രോഗത്തിന് വേണ്ടി മരുന്ന് വാങ്ങേണ്ട അവസ്ഥയുള്ളവരുണ്ട്. അപ്പോൾ ഇത് സ്വകാര്യ ആശുപത്രിയിലായിരിക്കും ഒരുപക്ഷെ കാണിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ ഒരുപാട് തുക നഷ്ടമായി അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത ഒരുപാട് താളം തെറ്റുന്ന ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നമ്മളുടെ റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ആധാർ കാർഡ്, നമ്മളുടെ മേൽവിലാസം തെളിയിക്കുന്ന ഒരു രേഖ, അതോടൊപ്പം തന്നെ നമ്മളുടെ രോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റുകൾ, അത് മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളായിരിക്കണം. അത് ഏറ്റവും ഒടുവിലായിട്ട്, അതായത് ആറ് മാസത്തിനുള്ളിലെടുത്ത സർട്ടിഫിക്കറ്റുകളായിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ വ്യക്തിഗത വിവരങ്ങളോടൊപ്പം തന്നെ നമ്മളുടെ മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം മറ്റ് വിശദാംശങ്ങൾ, ഇവയെല്ലാം തന്നെ സമർപ്പിച്ചാണ് നമ്മളിവിടെ അപേക്ഷകൾ സമർപ്പിക്കുന്നത്. ഈ അപേക്ഷകളിൽ തീർപ്പ് കൽപ്പിക്കേണ്ടത് പിന്നീട് കൃത്യമായിട്ടുള്ള വേരിഫിക്കേഷനുകൾ, വില്ലേജ് അടിസ്ഥാനത്തിലേക്ക് ഫയലുകൾ എത്തുകയും പിന്നീട് വേരിഫിക്കേഷൻ, ഇതെല്ലാം സുതാര്യമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അതിനുശേഷം നിലവിൽ ജില്ലാ കളക്ടറാണ് അംഗീകരിക്കുന്നത് എങ്കിൽ പതിനായിരം രൂപ വരെയുള്ള സഹായം, അതോടൊപ്പം തന്നെ വിവിധ സെക്രട്ടറിമാർ, പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള റാങ്കിലുള്ളവരാണ് ഇത് അംഗീകരിക്കുന്നത് എങ്കിൽ പതിനയ്യായിരം രൂപ വരെയുള്ള സഹായം.
റവന്യൂ മന്ത്രി ഉൾപ്പെടെയുള്ളവരാണ് ഇത് അംഗീകരിക്കുന്നത് എങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള സഹായം. ഇനി മുഖ്യമന്ത്രിയാണ് ഇത് അംഗീകരിക്കുന്നത് എങ്കിൽ ആ, പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെ. ഇനി അതിൽ കൂടുതൽ ധനസഹായം ആവശ്യമാണ് എങ്കിൽ മന്ത്രിസഭ ആ, കൂടുകയും അതിനുശേഷം ആവശ്യമായിട്ടുള്ള തുക അനുവദിക്കുകയും ചെയ്യും. ഈ രീതിയിലാണ് ഇതിൻ്റെ വിതരണ പ്രക്രിയയുള്ളത്. അർഹതയുള്ളവർക്ക്, അതായത് നമ്മളുടെ രോഗാവസ്ഥ അല്ലെങ്കിൽ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള തുക അത് എത്രയാണ് എന്ന് കൃത്യമായിട്ട് പരിശോധിച്ച് വിലയിരുത്തുകയും കൂടുതൽ സഹായം ആവശ്യമാണ് എങ്കിൽ ഉന്നത തലത്തിലേക്ക് നമ്മളുടെ ഫയലുകൾ അയക്കുകയും അതിനാവശ്യമായിട്ടുള്ള അല്ല അതിന് ചേരുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനുപകരിക്കുന്ന രീതിയിൽ തന്നെ വലിയൊരു ഫണ്ട് ആ, അർഹതയുള്ളവർക്ക് കൃത്യമായിട്ട് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനത്തിലൂടെ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറുകയും ചെയ്യുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ നമ്മൾ മുൻപ് വിട്ടുപോയി, അതുകൂടി സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. ഈ ഒരു അവസരം പാഴാക്കാതിരിക്കുക. എപ്പോൾ വേണമെങ്കിലും അപേക്ഷ വെക്കാവുന്ന രീതിയാണ്. ഇതിന് അവസാന തീയതി ഇല്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.